ആലപ്പുഴയിൽ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. അയൽവാസിയായ ജോസ് ആണ് പിടിയിലായത്. സ്ഥലത്തർക്കത്തെ തുടർന്നാണ് പ്രതി യുവതിയെ ആക്രമിച്ചത്. യുവതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. നേരത്തെയും നിരവധി തവണ ജോസ് വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെന്ന് യുവതി പറഞ്ഞു.
ഞാൻ കയ്യിൽ കുപ്പിയും ലൈറ്ററും ഇരിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചില്ല. ഉടനെ ഇയാൾ ഗേറ്റ് തുറന്നത് എന്നോട് എന്റെ മേത്ത് പെട്രോൾ ഇങ്ങനെ വീശി ഒഴിച്ച്. വീശി ഒഴിച്ചിട്ട് അപ്പം ഞാൻ പെട്ടെന്ന് ഇറങ്ങി. ഉടനെ ലൈറ്ററുമായിട്ട് കത്തിക്കാൻ വേണ്ടി വന്നു. ഞാൻ പെട്ടെന്ന് ലൈറ്റർ തട്ടി മാറ്റിയില്ലായിരുന്നെങ്കിൽ ഉറപ്പത് ഞാൻ ആ സൈഡ് ഫുള്ള് കത്തിയായിരുന്നു. കാരണം ഫുള്ള് പെട്രോള് ഇരിക്കുമായിരുന്നു. പതിവായിട്ട് എപ്പോഴും നോക്കിയാലും ഞാൻ നിന്നെ കൊല്ലൂടി. ഈ സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് വന്ന് അയാൾ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കത്തിക്ക്, അയാളുടെ തന്നെ സാധനങ്ങൾ കത്തിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നെ അടിക്കും, നിന്നെ ഞാൻ അടിക്കും, അടിച്ചിരിക്കും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
സിബി ജോസഫ് വിവരങ്ങളുമായി. സിബി, എന്താണ് ഈ സംഭവം?
നൗഷാദ്, ഇത് സ്ഥലത്തർക്കവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പ്രശ്നം alappuzha ടൗണിന് സമീപത്തുള്ള CVU വാർഡിലാണ് ഈ സംഭവം. ഈ സ്ഥലത്തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 18-കാരിക്ക് നേരെ അയൽവാസിയുടെ അതിക്രമം ഉണ്ടാകുകയായിരുന്നു. ആ പ്രതി ജോസിനെ alappuzha സൗത്ത് പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതായത് ഈ പ്രതിയുടെ അച്ഛനിൽ നിന്നാണ് ഇവര് ഈ പെൺകുട്ടികൾക്ക് ഉള്ള ഈ കുടുംബം ഈ സ്ഥലം വാങ്ങിച്ചത്. അന്ന് മുതൽ ഇയാളുമായി സ്ഥിരമായി പ്രശ്നങ്ങളാണ്. പിന്നീട് ഇന്നിപ്പോൾ ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഈ പ്രതി ആദ്യം ഈ മദ്യപിച്ചെത്തുകയും ഈ പെൺകുട്ടിയുടെ അസഭ്യം പറയുകയും ചെയ്തു. പിന്നീട് തിരികെ വന്ന് വീണ്ടും പെട്രോളുമായി എത്തി ഈ പെൺകുട്ടിയുടെ ശരീരത്തേക്ക് ഒഴുക്കുകയായിരുന്നു. അവിടെ തന്നെ പെൺകുട്ടി ഇയാളെ തള്ളി മാറ്റി ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. എന്തായാലും പിന്നീട് alappuzha സൗത്ത് പോലീസ് എത്തി ഈ ഇവരുടെ പരാതിയിൽ പ്രതി പോലീസിനെ ഈ പ്രതി ജോസിനെ പിടികൂടിയിട്ടുണ്ട്. സ്ഥലത്തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ നിരന്തരമായി ഇത്തരത്തിൽ വാക്കുതർക്കമുണ്ടാകുമെന്നും പോലീസ് പറയുന്നു. നേരത്തെയും ഇയാൾക്കെതിരെ വധശ്രമ കേസിന് ഇത്തരത്തിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രതി ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണ്. തലനാരിഴയ്ക്കാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത്.
ശരി, ആലപ്പുഴയിൽ അതിർത്തി തർക്കം, വീട്ടുപ്രശ്നങ്ങളെ തുടർന്ന് യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചിരിക്കുകയാണ് ഒരാൾ. അയാളും.